തെരഞ്ഞെടുപ്പ് ഫീസ് ഉയർത്തിയതിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ അന്വേഷണം ക്ഷണിച്ചു വരുത്തുകയാണെന്ന് ഹൈക്കോടതി. ജസ്റ്റിസ് ബച്ചു കുര്യൻ തോമസിന്റേതാണ് വിമർശനം. സംസ്ഥാന ബാർ കൗൺസിലുകളിലേക്ക് മത്സരിക്കാനുള്ള ഫീസ് അയ്യായിരത്തിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമായി ഉയർത്തിയതിലാണ് ഹൈക്കോടതിയുടെ ഈ അതൃപ്തി.
സംസ്ഥാന ബാർ കൗൺസിലുകളിൽ മത്സരിക്കാനുള്ള തെരഞ്ഞെടുപ്പ് ഫീസ് കുത്തനെ ഉയർത്താനുള്ള നീക്കത്തിനെതിരെ ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജിയിൽ രൂക്ഷ വിമർശനമാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്കെതിരെ ഹൈക്കോടതി ഉന്നയിച്ചത്. അന്വേഷണം ക്ഷണിച്ചു വരുത്തുന്ന നടപടിയാണ് ബി സി ഐയുടേത്. വർദ്ധിപ്പിക്കുന്ന തുക എന്ത് പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്, അതെങ്ങനെ ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, യോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള ബി സി ഐ അംഗങ്ങളുടെ യാത്ര ബിസിനസ് ക്ലാസ്സിലാണോ എന്നും കോടതി ചോദിച്ചു. ഭീതിദമായ നടപടിയെന്നും ഫീസ് വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തെ ഹൈക്കോടതി വിശേഷിപ്പിച്ചു. ഹർജിയിൽ നേരത്തെ ഹൈക്കോടതി തൽസ്ഥിതി തുടരാനുള്ള ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഭിന്നശേഷിക്കാർക്ക് ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം നൽകാനും തെരഞ്ഞെടുപ്പ് ഫീസ് പതിനയ്യായിരമായി കുറയ്ക്കാനും സുപ്രീംകോടതി നിർദ്ദേശം നൽകിയതും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. ജനം, കൊച്ചി.